എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു പിടി ചെറുപയറേ ഉള്ളൂ. ഇത് ഒരു കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. പയറ് അടുപ്പത്ത് വെച്ചു, ചെറുപയറാണേ അടുപ്പത്ത് വെച്ചു. ഒരല്പം ഉപ്പ് ഇട്ടു. വേവാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. വെന്ത് വെള്ളം പറ്റണം, കൂടുതൽ വെള്ളം വെക്കരുത്. നമ്മുടെ പയറ് പകുതി വേവായി. കുറച്ച് വെള്ളമൊക്കെ പറ്റി, വെള്ളം പറ്റുമ്പോഴത്തേനും മുഴുവൻ വെന്തോളുമായിരിക്കും. അവിടെ മൂടിയിരിക്കട്ടെ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഉപ്പും വിനാഗിരിയും ചേർന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരിഞ്ഞെടുത്തതാണ്. ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ കാബേജ് അരിയുന്നതിനേക്കാൾ കുറച്ചും കൂടെ ചെപ്പൊടിയായിട്ട്. ഇതിനൊരരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു വെളുത്തുള്ളി, ഒരു 5-6 കാന്താരി മുളക്, 2 ഉള്ളി, ഇനി തേങ്ങയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് അരച്ചെടുക്കാം. തേങ്ങയും ഇട്ടു. ഒരൽപ്പം മഞ്ഞൾ പൊടിയും ഇടാം. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കാം. ഇവിടെ ഞാൻ കാബേജ് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വാഴച്ചുണ്ടൊക്കെ അരിയുന്ന പോലെ. മുളകരച്ചതും റെഡിയായി, ഉപ്പ് റെഡിയായി. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള ഉള്ളിയുണ്ട്, അതൊന്ന് അരിഞ്ഞെടുക്കണം. കറിവേപ്പിലയും എടുത്തു. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിക്കും. കാബേജ് ഇലയല്ലേ, അപ്പോൾ ഒരു അല്പം പൊടിക്ക് സാധാരണ ഉള്ളതിനേക്കാൾ ഒരു പൊടിക്ക് എണ്ണ കൂടുതൽ എടുക്കും. ഇനി കടുകിടാം.
കാബേജല്ലേ, അതിനൊരു സുഗന്ധമൊക്കെ വരാൻ വേണ്ടി ഒരു 2-3 ജീരകവും ഇട്ടു. ഉള്ളി വരിഞ്ഞിട്ടു. അത് നേരെ എണ്ണയ്ക്കകത്തോട്ട് അരിഞ്ഞിടുകയാണ് ചെയ്തത്, അതുകൊണ്ട് വീഡിയോ പിടിച്ചില്ല. ഇനി അല്പം കറിവേപ്പില ഇടാം. അത് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് വാരിക്കോരി ഇടാം. ഇനി ഇതിലേക്ക് കാബേജ് ഇട്ട് ഇളക്കാം. പയറ് വെന്ത് വെള്ളം പറ്റി ഒരല്പം കൂടെ വെള്ളം പറ്റാനേ ഉള്ളൂ. അപ്പോഴത്തേനും നന്നായിട്ട് വെന്തോളും. വലിപ്പം കൂടിയതും നിറം കളർ മാറിയതൊക്കെ കണ്ടില്ലേ? അപ്പം വേവായിട്ടുണ്ട്. വെള്ളം പറ്റുമ്പോഴത്തേനും നമ്മുടെ കാബേജ് ഒന്ന് വെണ്ണയ്ക്കകത്തിട്ട് ഇളക്കി വരുമ്പോഴത്തേനും അതിൻ്റെ വെള്ളം പറ്റിക്കോളും. മൂടി തന്നെ വെച്ചേക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇളക്കി കാബേജിൽ എണ്ണയൊക്കെ ഒന്ന് പറ്റട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് തട്ടിപ്പൊത്തി വെച്ചിട്ട് മുളക് അരച്ചത് അതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മുടെ പയറും കൂടെ അതിൻ്റെ മുകളിലിട്ട് ഇനിയുള്ളത് ഒരുമിച്ച് വേവിക്കാം. മുളകരച്ചതിട്ടു. ചീനച്ചട്ടിക്കകത്ത് എണ്ണയ്ക്കകത്തായതുകൊണ്ട് വെള്ളം പറ്റി വന്നോളും. ഒരു തുള്ളി വെള്ളം, ഒരു ടേബിൾ സ്പൂൺ വെള്ളം കാണും. അത് മിക്സിയുടെ ജാറ് കഴുകി അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് തീ അല്പം കൂട്ടി വെക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പയറിടാം. ഇതിന് ആവി കയറിയിട്ടുണ്ട്. നമുക്ക് പയർ അതിൻ്റെ അകത്തേക്ക് കോരിയിടാം. തണുത്തിട്ടിടുന്നതിൽ നല്ലത് നല്ല ചൂടായിട്ട് ഇടുന്നതാണ്. പല പയറിനും ചൂടാണ്, കാബേജും ഇപ്പം ചൂടായിട്ടുണ്ട്. അപ്പോൾ പയർ അതിൻ്റെ ബാക്കി അതേപോലെ വെന്തോളും.
കാബേജിൻ്റെ അളവ് വെച്ച് നോക്കുമ്പം വളരെ കുറച്ച് പയറേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് അതിൻ്റെ പോഷക ഗുണം കൂട്ടാനും രുചി വർദ്ധിപ്പിക്കാനും ഒക്കെയായിട്ട് നമ്മൾ പയറും കൂടെ ചേർക്കുകയാണ്. ചുണ്ടും പയറും വെക്കുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള കാബേജും ചെറുപയർ തോരൻ കിട്ടും. അപ്പം നമുക്കത് ഒരല്പസമയം അവിടെ മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അല്പം വെള്ളം ഉണ്ട്, വേകാൻ ആവശ്യത്തിന് വെള്ളമുണ്ട്. നമുക്ക് വീണ്ടും തട്ടിപ്പൊത്തി നോക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ട്, എരിവുണ്ട്. മൂടി വയ്ക്കാം. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. വെള്ളവും പറ്റി, വെള്ളം ഒട്ടുമില്ല. അപ്പം നമുക്ക് ഒരു പൊടിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, കാബേജല്ലേ, അപ്പോൾ ഇച്ചിരി ജീരകവും കുരുമുളകും, ഇനി ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടാൽ അതും നല്ലതാണ്. പക്ഷേ ഇഞ്ചി അരച്ചാലൊരു സ്വാദ് വേറെ ആയിരിക്കും. പിന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്ത് ആവി കയറുവാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ സ്വാദിഷ്ടം ഉണ്ടോ, കറിക്കൊക്കെ ഒരു തിളക്കം വന്നില്ലേ? എല്ലായിടത്തും എണ്ണയൊക്കെ പിന്നെ വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞ് തോർന്ന കറി കിട്ടി. ചുണ്ടും പയറും പോലെ തന്നെ. അപ്പം ചുണ്ടും പയറിനെ വെല്ലുന്ന കറിയാണ്. ഇനി വാഴച്ചുണ്ടില്ലെങ്കിലും നമുക്ക് ഇങ്ങനെ പയറിൻ്റെ കൂടെ ഇട്ട് വയ്ക്കാവുന്നൊരു നല്ല സാധനമാണ് കാബേജ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളും കറി ഉണ്ടാക്കി നോക്കുക. ചെറുപയറൊക്കെ എല്ലാ ദിവസവും കഴിച്ചിരിക്കണമെന്ന് പറയുന്ന സാധനമല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെയും കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള കറി. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.